അതായത് ഇതുവരെ പരാതികൾ 38 ദിവസം അവിടെ നിന്നിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇയാൾ ചെയ്തിട്ടുണ്ടാവുക. ഒന്ന്, താടി വളർത്തി, അതൊരു സാഡ് ഫിഗറാകാൻ വേണ്ടിയിട്ടാണ്, ആളുകൾ കാണുമ്പോൾ അയ്യോ പാവം എന്ന് തോന്നണം, മുടി വെട്ടിയില്ല.
മുടി വെട്ടിയില്ല.
രണ്ടാമത്തേത് ഈ പറയുന്ന സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക, പരമാവധി പരാതികൾ വരാതെ സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക. അതിലൊരു പാതി വിജയം കണ്ടിട്ടുണ്ട് എന്ന ഒരു ആത്മവിശ്വാസമാണ് ഈ ഇറങ്ങി നടപ്പിൻ്റെ ഒക്കെ ഒരു കാര്യം. പക്ഷേ അപ്പോഴും അയാൾക്കാണല്ലോ ഇതിൻ്റെ ഗ്രാവിറ്റി അറിയുക, ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തു, ആരോടൊക്കെ എന്തൊക്കെ ചെയ്തു എന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള വിജയം ഉണ്ടായിട്ടുമില്ല. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇത് ആസൂത്രണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ വിചാരിക്കുന്നത് ഇയാൾ ഇറങ്ങി നടന്നാൽ, ഇപ്പം നമ്മുടെ നടക്കുള്ള ക്യാമറകൾ എല്ലാ ദിവസവും ഇങ്ങനൊരു വിവാദവും പ്രശ്നമൊക്കെ ഉണ്ടായാലും എല്ലാ ദിവസവും പിന്തുടരും അയാളെ, ക്യാമറകളിൽ ഇയാൾ പെടും. DCC president പറഞ്ഞു കേട്ടില്ലേ, ഞാൻ എന്ത് ചെയ്യും, കൈ കൊടുക്കണ്ടേ. പിന്നെ ഒരാൾ ഇപ്പം രാഹുൽ വന്നിട്ട് ഒരാളോട് നിന്ന് ചിരിക്കുമ്പോൾ അങ്ങോട്ട് ചിരിക്കുമ്പോൾ ഇയാൾക്ക് ചിരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അത് ക്യാമറകളിൽ പരമാവധിപ്പെടുത്തുക, എന്നിട്ട് ഇതിനെ ഒരു സാധാരണീകരിക്കാനുള്ള ശ്രമമായിരിക്കും ഇവരുടെ അടുത്ത സ്ട്രാറ്റജി. 38 ദിവസം ഇരുന്നു, താടി നീട്ടി സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പരമാവധി ആളുകൾ ശ്രമിച്ചു. ഇതിലെല്ലാം താടി കുറച്ച് പാതി വിജയിച്ചിട്ടുണ്ട്, താടി അതുപോലെ ഈ സംസാരിക്കുന്നതിൽ പാതി വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ക്യാമറകളിൽ പരമാവധി പകർത്തിയിട്ട് ക്യാമറകൾ എല്ലാ ദിവസവും പിന്തുടരുമ്പോൾ അതിനെ സാധാരണീകരിക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ഒരു കാര്യമുള്ള എന്താണെന്ന് വെച്ചാൽ, ഇത് ഒന്ന് കേരളമാണല്ലോ, ഇത് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ട് ഇത് പൂർണ്ണമായിട്ട് സെറ്റിൽ ചെയ്യാൻ അയാൾക്ക് പറ്റും. അതായത് എന്നാണോ അയാൾ ശക്തനായിട്ട് അല്ലെങ്കിൽ who CARES എന്നൊരു തവണ കൂടെ പറയുന്നത്, അന്ന് ഈ അപമാനിതരായിട്ടുള്ള ആളുകൾ അന്ന് വരില്ലേ തിരിച്ച്. ഈ ആളുകൾ ഞാൻ കേട്ടതാണ്, ഞാൻ കണ്ടതാണ് ഈ തെളിവുകൾ. അപ്പോൾ ഈ തെളിവുകൾ എക്കാലത്തും എത്ര സെറ്റിൽ ചെയ്താലും അങ്ങനെ ഇരിക്കുന്നതാണോ ഇയാൾ വിചാരിക്കുന്നത്? അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, ഈ സാധാരണക്കാരായ മനുഷ്യർ ഇയാൾ മുന്നിൽ വന്ന് ചിരിക്കുമ്പോൾ പോലും ആ സാധാരണക്കാരായ മനുഷ്യർക്കുള്ളിൽ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ടാകും. ഇയാളുടെ മാത്രം അല്ലെങ്കിൽ ഇയാളുടെ പിന്നിലുള്ള ആളുടെ മാത്രം, ആളുകളുടെ മാത്രം ഒരു ഉദ്ദേശമാണ്, ഒരു അവർ ശ്രമിക്കുകയാണ്, പരമാവധി ശ്രമിക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ഈ ഒരു വിഷയം ഉണ്ടാകും.
ഇപ്പോൾ നിയമസഭയിൽ പോയിട്ടുള്ള നേമം ഷജീർ, ഇപ്പോൾ നിഖിൽ കണ്ണാടി എന്ന് പറയുന്ന KSU അധ്യക്ഷൻ പോയി എന്ന് പറയുന്നു. ഇതൊക്കെ അവരുടെ ആളുകളാണ്. വളരെ അടുത്ത ബന്ധം രാഹുൽ മാങ്കൂട്ടവുമായി അദ്ദേഹത്തിന്റെ വിഭാഗവുമായി ബന്ധം പുലർത്തുന്ന ആളുകളാണ് കൂടുതലായും പോയിട്ടുള്ളത്. അവരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
അതല്ലാതെ ആരുമില്ല അവിടെ.
പക്ഷെ അപ്പോഴും പോകുന്നത് അവരുടെ ആളുകളാണ്.
മാത്രമല്ല, അതല്ല, എന്തുകൊണ്ടാണ് ഈ ദിവസം സെലക്ട് ചെയ്തത്? ഒരു മരണ വീട്ടിൽ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്, അവരുടെ ഒരു നേതാവിൻ്റെ, പ്രാദേശിക നേതാവിൻ്റെ മരണം ഉണ്ടായിട്ടുണ്ട്. മരണ വീട്ടിൽ പോവുക എന്ന് വെച്ചാൽ അവിടെ ഈ മറ്റു നേതാക്കളെല്ലാം ഉണ്ടാവും. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ടെലിവിഷൻ ക്യാമറകളിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചിട്ട്, അല്ലെങ്കിൽ അവരുടെ കണ്ണിന് മുന്നിലുള്ള കാര്യങ്ങൾ അവരോട് അങ്ങോട്ട് കൊടുക്കാൻ ഇവരുദ്ദേശിക്കുന്ന സന്ദേശം മാത്രം വിശ്വസിക്കുന്ന ആളുകളല്ല. അവരവരുടെ രാഷ്ട്രീയമായിട്ട് അവരുടെ പ്രബുദ്ധത വെച്ചിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഇവരുടെ തന്ത്രം മരണ വീട്ടിൽ പോയിട്ട് ഇന്ന ആളുകളെല്ലാം കാണുക, ഈ നേതാവ് കണ്ടാ ഒന്ന് ചേർത്ത് പിടിക്കും, അതുകൊണ്ട് ആ ഇമേജ് ഉണ്ടാക്കിയിട്ട് ദിവസങ്ങളും ഓളം ഇങ്ങനെ കൊണ്ടുപോകുക എന്നുള്ള കാര്യങ്ങളൊക്കെ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളുടെ ഇടയിലൂടെ ഒളിച്ചും പാത്തും നടക്കേണ്ട ഗതികെട്ട നിലയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. MLA board എടുത്തു മാറ്റി സ്വന്തം മണ്ഡലത്തിലൂടെ യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു MLA, ഒരു ജനപ്രതിനിധിക്ക് ചെന്നെത്താവുന്ന നാണക്കേടിൻ്റെ അങ്ങേയറ്റം. ഈ ദയനീയ നിലക്ക് കാരണം മറ്റാരുമല്ല, അയാളുടെ പാർട്ടിയോ അയാളുടെ രാഷ്ട്രീയ നിലപാടുകളുടെ ശരിതെറ്റുകളോ അല്ല, വ്യക്തി എന്ന നിലയിൽ അയാൾ ചെയ്തു കൂട്ടിയ അങ്ങേയറ്റം ഹീനമായ കാര്യങ്ങൾ മാത്രമാണ്. അതങ്ങനെ ഉറച്ചു പറയാൻ മാത്രം ശബ്ദിക്കുന്ന തെളിവുകൾ, അതിഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനോ അയാളെ പിന്തുണച്ചും പ്രീണിപ്പിച്ചും നാറിയത് ചുമന്നും പുറകെ നടക്കുന്ന പാർട്ടിയിലെ വളരെ ചെറിയൊരു കൂട്ടത്തിനോ മാത്രം അക്കാര്യത്തിൽ ഇനിയും ബോധ്യമില്ല എന്ന് വേണം കാണാൻ. അല്ലെങ്കിൽ ബോധ്യമില്ലാത്തവരെ പോലെ നടിക്കുകയാണ്. കണ്ണടച്ചാൽ അവരവർക്കേ ഇരുട്ടാകും.